ടെ എന്താ അവസരം പിടി കൊമ്പേ പിടി സൈദൂടാടെ വിടാടെ നീ എന്താ വിചാരിച്ച എന്നേക്കാൾ ശക്തി നിനക്കുണ്ടെന്നോ നിന്നേക്കാൾ ശക്തി എനിക്കുണ്ട് അയ്യോ എന്താടെഗതിന്റെ അബി സത്യം പറഞ്ഞോ ആടെ എന്റെ ടൗസർ തിന്നത് നീ അതിന് തന്നെയോ മൂത്താപ്പ അവന് അതിന് കൊറച്ച് വെള്ളയപ്പം കൊടുത്തു ബാക്കി ടൗസറിന്റെ മുൻവശത്ത് തിരികീട്ട് തിന്നാൻ പറഞ്ഞപ്പോൾ അതപ്പോ ടൗസറും കൂടി തിന്നു ഓ അപ്പോ ഇതിലാരു കുറ്റക്കാരിയല്ല അപ്പൊ തല്ലും തല്ലട്ടെ നേരത്തെ ഓർക്കാൻ വയ്യായിരുന്നല്ലോ തല്ലട്ടെത്തേടിക്കാനിട ആരും പറയുകയില്ല ലൈല ഇനി മേരി ആര് ഉള്ളായിരത്തിള്ളാഴ്ച പാറ വിളിക്കട്ടെ കേട്ടോ ഇനി വിളിക്കൂല യും എന്റെ കൂടെ പോവാഞ്ഞത് ലൈല എന്റെ സൈറ്റ് മനസ്സിലടിച്ചു അതാ പാപ്പ കൊണ്ടുപോകേ മലയാളത്തറ പാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടേ സുൽത്താൻ